ഹൈറേഞ്ചിലെ കുടിയേറ്റകാലത്ത് ആരംഭിച്ച ദേവാലയമാണ് Nedumkandam സെന്റ് സെബാസ്റ്റ്യൻസ് ഫെറോന ദേവാലയം. ഇടുക്കി രൂപതയിൽ ഏറ്റവുമധികം ഇടവക അംഗങ്ങളുള്ള ദേവാലയങ്ങളിൽ ഒന്നാണിത്. ഓരോ വർഷവും തിരുനാൾ ദിവസങ്ങളിലും മറ്റു ദിവസങ്ങളിലുമായി ലക്ഷക്കണക്കിന് വിശ്വാസികൾ ദേവാലയത്തിൽ എത്താറുണ്ട്. ഹൈറേഞ്ച് നിവാസികൾ നാടിന്റെ ആഘോഷമായാണ് തിരുനാൾ കൊണ്ടാടുന്നത്. ഈ സാഹചര്യത്തിലാണ് പുതുക്കിപ്പണിത ദേവാലയത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തുന്നത്. പ്രഖ്യാപനവും പുതിയ ദേവാലയത്തിന്റെ കൂദാശയും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റഫേൽ തട്ടിൽ നിർവഹിച്ചു.
ഹൈറേഞ്ചിലെ ഏറ്റവും പുരാതനമായ ദൈവാലയങ്ങളിലൊന്നാണ് Nedumkandam സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദൈവാലയം. ഈ ദൈവാലയം സീറോ മലബാർ സഭയിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തപ്പെടുകയാണ്. സന്തോഷകരമായ ഒരു വാർത്തയാണിത്. വളരെയധികം തീർത്ഥാടകർ, നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്ന പുണ്യഭൂമിയാണ് Nedumkandam പള്ളി.
സീറോ മലബാർ സഭയിൽ മൊത്തം നോക്കുമ്പോൾ രണ്ടാമത്തെ ഔദ്യോഗിക സ്വീകരണം ഇടുക്കി രൂപതയിൽ നൽകുന്നു. അത് നെടുങ്കണ്ടത്ത് വെച്ച് വ്യാഴാഴ്ച നൽകുകയാണ് ചെയ്യുന്നത്.
കൂദാശയെ തുടർന്ന് 19 മുതൽ 28 വരെ തിരുനാൾ നടക്കും. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.